അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ തന്നെ തുഴയാൻ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ എവിടെയാണ് തുഴയാൻ പോകണമെന്ന് നിൽക്കാണ്ടേ, ഞാൻ ഒറ്റയ്ക്കല്ല പോയത്, ഞങ്ങൾക്ക് കുറച്ച് ടീംസും ഉണ്ട്. ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റ് വന്നത് നമ്മുടെ ചമ്പക്കുളത്തേക്ക് കേട്ടോ. ചമ്പക്കുളം, ഇതാണ് ചമ്പക്കുളം ചുണ്ടൻ. അപ്പോൾ ചമ്പക്കുളം ചുണ്ടൻ്റെ വള്ളപ്പുരയിലാണ് ഞാനുള്ളത്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അർജുൻ പറഞ്ഞു, അളിയാ ഇന്ന് ചമ്പക്കുളം മൂലം വള്ളംകളി അനുബന്ധിച്ച് നമ്മുടെ ചമ്പക്കുളം ചുണ്ടൻ നീരണിയാൻ പോവാണ് ഗൈസ്. അപ്പം അങ്ങോട്ടത്തേക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് ചമ്പക്കുളം വള്ളത്തിൻ്റെ വള്ളപ്പുര. അപ്പം ഇവിടെ നിന്ന് നമ്മൾ വള്ളത്തിന് നീരണിയാൻ വേണ്ടി, അതായത് CBL കോമ്പറ്റീഷന് ശേഷം വള്ളം നമ്മൾ കരയ്ക്ക് കയറ്റിയിട്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഇറങ്ങുന്നതെന്ന് പറയുന്നത് ജൂലൈ 9-ാം തീയതി നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ചമ്പക്കുളത്ത് ചമ്പക്കുളം മൂലം വള്ളംകളി, അതായത് രാജ്യപ്രമുഖ ട്രോഫി നടപ്പുണ്ട്. അപ്പം അതിന് മുന്നോടിയായി വില്ലേജ് ബോട്ട് ക്ലബ് കൈനേരിയാണ് നമ്മുടെ ഈ വള്ളത്തിൽ കയറി തുഴയാൻ പോകുന്നത്. അപ്പം അതിന് മുന്നോടിയായി അവരുടെ ടീമിന് സെലക്ഷൻ ട്രയൽസ് ഉണ്ട്. അപ്പം അതിനുശേഷം അവർക്ക് ട്രെയിനിങ് ഉണ്ട്. അപ്പം അതിന് വേണ്ടിയാണ് നമ്മുടെ പയ്യൻ നീരണിയാൻ പോകുന്നത്. അപ്പം ഒരുപാട് പ്ലെയേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ വള്ളംകളി തുഴയുന്ന ആൾക്കാരും നാട്ടുകാരും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞ ഉടനെ, അതായത് ചമ്പക്കുളം മൂലം വള്ളംകളി കഴിഞ്ഞ ഉടനെ ആലപ്പുഴ പിന്നെ ബ്രോ വൈബോട് വൈബാണ്. അതായത് വള്ളവും വെള്ളവും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ദേ നേരെ ആലപ്പുഴയ്ക്ക് വന്ന് നമുക്ക് പൊളിക്കാം. അപ്പം അതിന് മുന്നോടിയായിട്ട് അവിടെ കുറച്ച് പാട്ടൊക്കെ പാടി കേട്ടോ, നമ്മുടെ വള്ളത്തിനെക്കുറിച്ചും ദൈവത്തിനെക്കുറിച്ചും ഒക്കെ കുറേ പാട്ട്. കാര്യം എന്ന് വെച്ചാൽ ആലപ്പുഴയാകുമ്പോൾ വള്ളം വഞ്ചിപ്പാട്ട് ആ ഒരു വൈബുണ്ടല്ലോ, അത് വേറെ വൈബാണ് ഗൈസ്. അപ്പം നിങ്ങളത് നേരെ ആലപ്പുഴയ്ക്ക് വാ. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഇവിടെയൊക്കെ ഫുള്ള് വള്ളംകളിയും വേറെ മൂഡായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളുടെ നാട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. വന്ന് പരിപാടി അറ്റൻഡ് ചെയ്ത് മൂഡായിട്ട് പോകും. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ അവൻ ദേ നീരണിയാൻ പോകണ ഗൈസ്. അപ്പം കാരിച്ചാൽ ചുണ്ടൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി നേടിയ വള്ളമാണ് ചമ്പക്കുളം. ചമ്പക്കുളം വള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2023 നെഹ്റു ട്രോഫി ഫൈനൽ കണ്ടവർക്ക് മനസ്സിലാവും എന്താണ് ചമ്പക്കുളം വള്ളം. അന്ന് ആ ഫൈനലിൽ കളിച്ചത് KTBC ആണ്. ഞാൻ അവിടെ നിന്ന് വണ്ടടിച്ചു പോയി ഈ വള്ളത്തിൻ്റെ കളി കണ്ടിട്ട്. ഞാൻ ഈ വള്ളത്തിനെ കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പം ഡീറ്റെയിൽ ആയിട്ട് അറിയാവുന്ന ആൾക്കാർ വേണമെങ്കിൽ വന്ന് ട്രോളായിരിക്കാം കാര്യം ഫേസ്ബുക്കിലിടുമ്പോൾ. അപ്പം ഗൈസ്, ഈ വള്ളത്തിന് എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഈ വള്ളം ഒരു വണ്ടർ വള്ളമാണ്. ഈ വള്ളം എപ്പോൾ കളിക്കുന്ന ആ വള്ളത്തിന് പോലും മനസ്സിലാകത്തില്ല. ഞാൻ വള്ളത്തിനെ താഴ്ത്തിക്കെട്ടിയല്ല, വള്ളം അമ്മാതിരി വള്ളമാണ് guys. All the best VBC Kaineri. അപ്പം നല്ലൊരു കോമ്പറ്റീഷൻ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാൻ പറ്റട്ടെ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. It's me Vichootty. Tata, bye bye, good bye.